എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയധികം വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസ് വിൽക്കുന്ന ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഡൈയബിൾ ഐറ്റം അല്ലേ?
ആ, ഏത് കളറിൽ പറഞ്ഞാൽ ആ കളറിൽ നമുക്ക് ഇത് ഡൈ ചെയ്തെടുക്കാം.
ഓ, ഗോൾഡൻ ചെറിയുടെ വർക്കുകളാണ് നമുക്ക് വന്നത്. റൗണ്ട് ഉണ്ട്.
ഇതിലാണ് നമ്മുടെ ഇതിൻ്റെ ഷൈനിങ് പറഞ്ഞാൽ സാർ, വെയിലിൽ വേറെ ഷൈനിങ്, നൈറ്റിൽ വേറെ ഷൈനിങ്, ലൈറ്റിങ്ങിൽ വേറെ ഷൈനിങ്, ഏതുപോലത്തെ ലൈറ്റാ അതുപോലത്തെ ഷൈനിങ് ഇത് കൊടുക്കുന്നത്.
ജിമ്മിച്ചു. ആ ആ ഓ ആ ഓഹോ, മാറി മാറിക്കൊണ്ടിരിക്കും.
മാറി മാറി ഉണ്ട്.
ഓ, ഇത്ര അധികം കളേഴ്സ് ഉണ്ടല്ലേ ജോർജറ്റിന്റെ.
എത്ര കളർ വേണം പറയൂ സാർ.
നോക്കിയേ, ഇത്ര അധികം കളർ വേരിയേഷൻസ് ആണ് നമുക്ക്.
ലൈറ്റ്, ഡാർക്ക്, ഡസ്റ്റ്, അതുപോലത്തെ ഇത്.
ഓ, ലെഹങ്ക ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. അതിനൊരു ബേസ് പോർഷനായിട്ട് നമുക്ക് ഈ ഒരു ഏരിയ വരും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഗ്ലിറ്ററിങ് ഉണ്ട്. ഇതിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം വസ്ത്ര മെറ്റീരിയലുകളുടെയും റണ്ണിങ് മെറ്റീരിയൽസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അനൂപ്, hello, welcome to the video.
Welcome, എല്ലാവർക്കും ഒരു നമസ്കാരം.
തീർച്ചയായിട്ടും സൂരത്തിലെ മലയാളിയാണ് നമ്മുടെ അനൂപായ്. നിങ്ങൾക്ക് എന്ത് വസ്ത്രത്തിന്റെ എന്ത് ആവശ്യത്തിനും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനൂപായ് അതിന് വേണ്ടിയുള്ള എല്ലാ ഹെൽപ്പുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും.
അതെ അതെ അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്.
കാണിച്ചു തരാം.
എങ്ങനെയാണ് നമ്മുടെ കടയിൽ മീറ്ററിന് എത്രയാണ് വില സ്റ്റാർട്ടിങ്?
മീറ്ററുടെ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് പതിനാല് രൂപ തൊട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട് റണ്ണിങ് മെറ്റീരിയലുടെ സെക്ഷൻ. ചന്ദേരി ബാന്തിനി
ഓ, ചന്ദേരി ബാന്തിനി പ്രിന്റ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. Very beautiful.
Shining കണ്ടോ, ലീഫുഡ്.
ഓ,
ഇത് ഡിജിറ്റൽ സിൽക്കാണ്, ഡിജിറ്റൽ സിൽക്ക് പിടിച്ചു നോക്കിയേ,
ഡിജിറ്റൽ സിൽക്ക് അല്ലേ? ഓ ആ, നല്ല സ്മൂത്താണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള കട്ട്, നല്ല കട്ടിയുണ്ട്, സ്മൂത്തുമാണ്.
കട്ടിയുള്ള സ്മൂത്ത്.
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇതുപോലെയുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ ഓർഗൻസയിൽ.
ഓർഗൻസ, ഓർഗൻസാല് നമ്മുടെ ഇത് സിൽവർ ജെറി വർക്കുണ്ട്, അതുപോലത്തെ സീക്വൻസും ഉണ്ട്.
ഓ,
Sorry, golden golden zari
അതായത് ചു golden cherry ചുരിദാറൊക്കെ ചെയ്ത് വീട്ടിൽ ചെയ്ത് ഈ പറയുന്ന പോലെ തയ്ച്ച് കൊടുക്കുന്ന വിൽക്കുന്ന ആളുകളൊക്കെ, ചെറിയ ചെറിയ തയ്യക്കട നടത്തുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അവർക്ക് ചുരിദാറൊക്കെ ചെയ്ത് അല്ലേ,
designer sir. ഇതിലൊക്കെ ഡിസൈനർ അടിപൊളി ഉണ്ടെങ്കിൽ അവന്മാർ എന്തെങ്കിലും ചെയ്തെടുക്കും.
അതെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഗൗണോ അല്ലെങ്കിൽ ചുരിദാറൊക്കെ നമുക്ക് തയ്ക്കുന്ന തയ്യക്കടക്കാർക്കൊക്കെ പറ്റിയ ഐറ്റമാണ് നമുക്ക് ആ ഒരു മെറ്റീരിയൽ.
ആ, അതെ.
ഇതും അങ്ങനെ തന്നെയുള്ളൊരു മെറ്റീരിയലാണ്, ഗൗണും ഒക്കെ ചെയ്യാൻ.
ഇത് നമ്മുടെ ജോർജറ്റിലെ ഹെവി വർക്കാണ് മൊത്തം.
ആ ഹാ ഹാ മൊത്തം എംബ്രോയിഡറിയും സീക്വൻസും ഉണ്ടല്ലേ?
ജോർജറ്റില്ലേ, ജോർജറ്റ് തുണി എംബ്രോയ്ഡറി ഉണ്ട്, ജെറി ഐറ്റം ഉണ്ട്, ജെറി കോൺസെപ്റ്റ് ഉണ്ട്, എംബ്രോയ്ഡറി ത്രെഡ് വർക്കും ഉണ്ട്.
ആ ഓ,
അതുപോലത്തെ സീക്വൻസ്ഡ് ഐറ്റംസ് നിങ്ങൾക്ക് നോക്കാം. ഇതിൽ ഇത് ഫ്രോക്ക് തുണി എന്തെങ്കിലും ഉണ്ടാക്കാം.
ജോർജറ്റിലെ ഐറ്റമാണ് കേട്ടോ.
ഇതിൽ ഡസ്റ്റി റേഞ്ച്, ഡസ്റ്റി റേഞ്ച് ഉണ്ട്, ഫ്രഷ് കളറുണ്ട്, എല്ലാം കാണിച്ചു തരാം.
ആ ഹാ ആ ഓ, ഡസ്റ്റി കളറാണ്. ആ
പേസ്റ്റൽ കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്.
ഓക്കെ.
അതുപോലത്തെ ഇത് ഡാർക്ക് റാണി കളർ.
ആ, നെറ്റ് ഐറ്റം.
ഇത് നമ്മുടെ നെറ്റ് ഐറ്റം നോക്കൂ സാർ. ഇത് നെറ്റിലെ വർക്ക് ഐറ്റമാണ്. ഇതിൽ നമ്മുടെ ലെഹങ്കാസ്ക്ക് എല്ലാ ലെഹങ്കാസ് ഗൗണൊക്കെ ഉണ്ടാക്കത്തില്ല, അല്ലെങ്കിൽ ദുപ്പട്ട എല്ലാം ഉണ്ടാക്കത്തില്ല സാർ.
ഓക്കെ. ദുപ്പട്ട. ആ ഓ, ലെഹങ്കാസ്, ഗൗണ്, ദൂപ്പട്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നെറ്റിൽ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്.
ഇത് അടുത്ത് ഇത് നെറ്റാ, ഇത് വേറെ ഡിസൈനാണ് നോക്കി,
ആ ഓ സൂപ്പർ. നല്ല സീക്വൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പേസ്റ്റൽ കളറിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
പേസ്റ്റൽ കളർ
അതുപോലെ എംബ്രോയിഡറി വർക്കുകളും.
താരെ ഇത് ഡിസൈൻ.
ഓ
ഈ ലെഹങ്കാസ്ക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ can can ഇട്ട് പിന്നെ മുകളിൽ റൗണ്ട് കൊടുക്കത്തില്ല, അതിൻ്റെ ഇത് താരത്തെ പോർഷനാണ്.
ആ ഹാ ഹാ ഓഹോ ഓ ലെഹങ്ക ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്.
അതുപോലത്തെ ഇത്
അതിനൊരു ബേസ് പോർഷനായിട്ട് നമുക്ക് ഈ ഒരു ഏരിയ വരും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഗ്ലിറ്ററിങ് ഉണ്ട്.
ഇത് നോക്കാം സാർ, ചന്ദേരി.
ചന്തേരി അല്ലേ?
ആ ചന്ദേരിയിൽ ഇത് നോക്ക്
ഓ ഒരു ഗോൾഡൻ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആണ് സാർ.
ഗോൾഡൻ ഇൻസേർട്ടുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടും അതിലിങ്ങനെ പോയിട്ടുണ്ട്.
ഈ ഗോൾഡൻ പറയുന്നത് foil print, Foil print.
Foil print. ആഹാ ആ
ഇത് മഷീൻ പ്രിന്റാ, ഇതും ബ്രഷ് അടിച്ചാലും പോകത്തില്ല, എല്ലാം ഗ്യാരണ്ടഡ് ഐറ്റമാണ് സാർ.
ഓക്കെ. നെക്സ്റ്റ് നല്ല വൈറ്റ് കളറിൽ ഉള്ള ഐറ്റമാണ് നമുക്ക് വന്നിട്ടുള്ളത്.
റിയോൺ ഐറ്റമാണ്, പഞ്ച് പഞ്ചിയുടെ പോലെ എടുക്കും, പിടിച്ചു നോക്കി.
റയോൺ അല്ലേ? അതെ അതെ, പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ചൂടിലൊക്കെ ഏറ്റവും റണ്ണിങ് ഐറ്റമാണ്,
ഇടാൻ പറ്റിയ ഐറ്റമാണ്. ആ ഹാ ഹാ സമ്മർ സീസണിൽ, ഇനി വരുന്ന സമ്മർ സീസണിൽ ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
Full demanded item.
അതെ അതെ.
അതുപോലത്തെ ഇത് നോക്ക്, ഇത് ഫാബ്രിക്കിന്റെ കിങ്ങാ ജിമ്മിച്ചു. ഇതിന്റെ ഷൈനിങ് പറഞ്ഞാ സാർ, വെയിലിലെ വേറെ ഷൈനിങ്, നൈറ്റിൽ വേറെ ഷൈനിങ്, ലൈറ്റിങ്ങിൽ വേറെ ഷൈനിങ്, ഏതുപോലത്തെ ലൈറ്റാ അതുപോലത്തെ ഷൈനിങ് ഇത് കൊടുക്കുന്നത്.
ജിമ്മിച്ചു. ആ ആ ഓ ആ ഓഹോ മാറി മാറിക്കൊണ്ടിരിക്കും.
മാറി മാറി ഉണ്ട് ജിമ്മിച്ചു.
ജിമ്മിച്ചു. ഇതിൻ്റെയൊക്കെ കളർ വേരിയേഷൻസ് ഉണ്ടാവും അല്ലേ? ഓരോന്നിൻ്റെ പല പല കളർ വേരിയേഷൻസ് കാണും.
ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ്ട് ഈ സെക്ഷനിലെല്ലാം കളർ വേരിയേഷൻ എല്ലാം ഉണ്ട് ഇതിൽ.
ആ ഓക്കെ. അതായത് ഇപ്പൊ ഈ ഒരു മോഡൽ ഈ അതെ അതെ, വീഡിയോ തീരത്തേ ഇല്ല.
ഈ ഞാൻ ഓരോരോ പീസ് കാണിക്കുക, എല്ലാ കളർ കാണിക്കാൻ നിൽക്കുക തീരത്തില്ല. പിന്നെ
ആ നമുക്ക് ഈ കണ്ടതിൻ്റെ ഒക്കെ പല പല ഡിഫറെന്റ് ഷെയ്ഡ്സും വെറൈറ്റി കളേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ്.
ഇപ്പൊ കാണിച്ചു തന്നില്ലേ, അതില് കാണിച്ചു തന്നില്ല, അതില് കളറും ഉണ്ട് ഡിസൈനും ഉണ്ട് വേറെ വേറെ. പിന്നെ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റം നമ്മുടെ സൗത്ത് ഇന്ത്യൻസ് അജ്രക് പ്രിന്റ്.
ഓ സൗത്ത് ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്.
ആ നമ്മുടെ കേരളയിലിരുന്ന് വന്ന എല്ലാ അജ്രക് പ്രിന്റാ ചോദിക്കുന്നത്
അതെ. ഓ അജ്രക്കിന്റെ കളക്ഷൻസ് ആണ് കണ്ടത്. ഈ മെയിൻ എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ ആണ് മെയിൻ ആയിട്ട് അവിടെ പോകുന്നത് അല്ലേ?
ആണ് സർ.
അജ്രക്കിന്റെ ഏറ്റവും മെയിൻ.
അതുപോലത്തെ ഇത് കോട്ടണില് ഇത് ബോട്ടം, ഇത് ടോപ്പ്,
ആ ഓ
ഇത് ബോട്ടം, ഇത് ബോട്ടം ടോപ്പ്, ഇത് സെറ്റ് ടു സെറ്റ്, ഇത് ടോപ്പ് ബോട്ടം. അതുപോലെ ആ എന്ന് എന്ന് മേടിച്ചാലും മിനിമം തേർട്ടി ട്വൻറ്റി മീറ്റർ മുറിച്ച് മേടിക്കണം.
ഓ സെറ്റ് ടു സെറ്റ് ആയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളത് അല്ലേ? ഓ
അഞ്ച് പത്ത് മീറ്റർ അങ്ങനെ ചോദിച്ചാൽ തരത്തില്ല.
ആ
അതുപോലത്തെ ഇത് ഓരോരോ സാമ്പിൾ കാണിച്ച് തന്നിരിക്കും. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇത് കളർ ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വേറെ കളറുടെ ഓപ്ഷനും ഉണ്ട്, അത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ഓ ഹോ ഹോ ആ
ഞാനൊരു ജസ്റ്റ് സാമ്പിളായിട്ട് കാണിച്ചു തരാം. അതുപോലത്തെ നമ്മുടെ അടുത്ത് ഇതാണ്ട് ഇത് ഡയബിൾ ഐറ്റമാണ് സാർ.
ഡൈയബിൾ ഐറ്റം അല്ലേ?
ആ ഏത് കളറിൽ പറഞ്ഞാൽ ആ കളറിൽ നമുക്ക് ഇത് ഡൈ ചെയ്തെടുക്കാം.
ഓ ഗോൾഡൻ ചെറിയുടെ വർക്കുകളാണ് നമുക്ക് വന്നത്. റൗണ്ട് ഉണ്ട്.
ഇതെല്ലാം നമ്മുടെ നാട്ടിൻ്റെ സ്റ്റേറ്റാണ്.
ട്രേ അതെ അതെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് ഇത്.
ആ ഇത് ഓണം ഈ ഫെസ്റ്റിവൽ നേരത്തിലൊക്കെ ഇതാ നമ്മുടെ അവിടെ പെരുന്നാളിലൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റം.
ആ അതെ അതെ. ഓക്കെ. ഡയബിൾ ഫാബ്രിക്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓ ഇത് കളർ ചാർട്ടാണ് അല്ലേ?
അതുപോലത്തെ രണ്ട് കളർ ചാർട്ട്, കളർ ചാർട്ടിൽ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ കളറുണ്ട്.
ആ ഹാ ഹാ
നിങ്ങൾ ഇപ്പോൾ കളർ ചോദിച്ചില്ല എൻ്റെ അടുത്ത്, ഇതാണ്ട് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്, പേസ്റ്റൽ കളറും ഉണ്ട് ഇതിൽ.
ഓക്കെ. ആ ഹാ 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 ഓക്കെ.
ഇതുപോലത്തെ ഇഷ്ടംപോലെ കളർ ചാർട്ടുണ്ട്. അതുപോലെ ഈ ജോർജറ്റിൽ പ്ലെയിൻ ഐറ്റം,
ഓ, ഇത്ര അധികം കളേഴ്സ് ഉണ്ടല്ലേ ജോർജറ്റിന്റെ.
എത്ര കളർ വേണം പറയൂ സാർ.
നോക്കിയേ, ഇത്ര അധികം കളർ വേരിയേഷൻസ് ആണ് നമുക്ക് ആ
ലൈറ്റ്, ഡാർക്ക്, ഡസ്റ്റി എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ. ഇതെല്ലാം മേക്ക് ടു ഓർഡർ സാർ.
അവൈലബിൾ ആണ്. ഓഹോ ഹോ.
അതുപോലത്തെ കസ്റ്റമറിൻ്റെ ഇഷ്ടമുണ്ട്. കസ്റ്റമർ പറയുമ്പോൾ എനിക്ക് ഈ ഫാബ്രിക് വേണം, ജോർജറ്റ് വേണം, മോഡൽ സിൽക്ക് വേണം, ചന്ദേരി വേണം, പ്ലെയിൻ ഐറ്റം വേണം.
ആ
അതിൽ എനിക്ക് ഞാൻ പറയുന്ന ഈ ഡിസൈൻ അല്ലെങ്കിൽ വേറെ ഡിസൈൻ ഉണ്ടെങ്കിൽ ഇതാണ്ട് അതുപോലത്തെ ഇത് പിടിച്ച്
ഓ ഓക്കെ, വാവ്, ഇത് കംപ്ലീറ്റ് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണല്ലേ. ഓ, നോക്കിയാ ലെങ്ത് നോക്കിക്കേ, ഇത്ര അധികം ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻസ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. നോക്കിയേ, എത്ര അധികം പാറ്റേൺസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കിയേ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ.
ബൈ.
അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി.
ഈ ക്യാമറ ഇച്ചിരി ഫ്രണ്ടിൽ വന്ന് അടിക്ക്.
ഇത്രയധികം എന്നിട്ടും തീരുന്നില്ല, അങ്ങോട്ട് പീയൂഷിനെ വലിച്ച് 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 അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇത്രയധികം ഡിസൈൻസിന്റെ പ്രിന്റഡ് ഡിസൈൻസിന്റെ വൈവിധ്യം ഇഷിത ഹൗസ് നിങ്ങളുടെ മുന്നിലേക്ക് ഒരുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയധികം വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസ് വിൽക്കുന്ന ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ഇഷിത ഹൗസിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. ഇത്ര അധികം ആയിരക്കണക്കിന് പ്രിന്റിംഗ് ഡിസൈനുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
ഈ പറയുന്ന പ്രിന്റ് കസ്റ്റമർ ഏത് ഫാബ്രിക്കിൽ വേണം ആ ആ ഫാബ്രിക്കിൽ ഞങ്ങൾ ഇത് പ്രിന്റ് ചെയ്ത് തരും.
ചെയ്തു കൊടുക്കും.
ആണ് സാർ.
ഓക്കെ, ഈ ഒരു ഫെസിലിറ്റി എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ വേറെ എവിടെയില്ല.
ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ചത്.
ആഹാ
ഇതുപോലത്തെ ഇഷ്ടം പോലെ നമ്മുടെ അടുത്ത് ഡിസൈൻ ഉണ്ട്.
ഓ ആഹാ, ഇത് അടുത്ത ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്.
വൺ മോർ കാണിച്ചു തരാം. ഇതാണ്ട് ഇത് ഡിജിറ്റൽ പ്രിന്റഡ്.
ഓക്കെ, ഇത് നോക്കിയേ, ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ
ഈ ബോക്സിൽ തന്നിരിക്കണ എല്ലാം വേറെ വേറെ ഡിസൈനാ സാർ.
ഓ എല്ലാം ഈ ബോക്സിൽ ഓരോന്നും ഓരോരോ ഡിസൈനാണ് കേട്ടോ. നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിലേക്ക് വേണമെങ്കിലും അവരിത് ചെയ്തു തരും. ഇഷിത ഹൗസ് നമ്മുടെ സൂരത്തിലെ വളരെ വലിയൊരു വസ്ത്ര ഫാക്ടറിയാണ് കേട്ടോ. ഇതൊരു ഫാക്ടറി ആയതുകൊണ്ടാണ് എല്ലാത്തരം വസ്ത്രങ്ങളും ഈ പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ നൂറ് രൂപയിലൊക്കെ താഴെയൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര അധികം ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കേരളയുടെ ഒരു കസ്റ്റമർ മെയിൻ ഈ അജ്രക് പ്രിന്റ് വേണമെന്ന് വന്ന് ഓർഡർ തന്ന് കസ്റ്റമൈസ് ചെയ്യാൻ നമ്മുടെ അടുത്ത് ഓർഡർ തന്നിട്ട് പോയത്.
ആ ഓ ഓ
ആ ഐറ്റംസ് ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ നമ്മുടെ കേരളത്തിലേക്കുള്ള ഒരു കസ്റ്റമർ അങ്ങോട്ട് ഇപ്പൊ അജ്രക്ക് നമ്മുടെ ഇന്ത്യ കേരളത്തിൽ ട്രെൻഡിങ് ആണല്ലോ. അതുകൊണ്ട് ഒരു കസ്റ്റമർ, ഒരു ഷോപ്പിലെ കസ്റ്റമർ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണല്ലോ. എല്ലാം പേരെഴുതി ആ ഷോപ്പിന്റെ പേരും ഒക്കെ വെച്ച് അവർ പാർസൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇന്നോ നാളെയൊക്കെ കയറി അങ്ങോട്ട് കേരളത്തിലേക്ക് പോകും അല്ലേ?
ആ കസ്റ്റമർ ഫിഫ്റ്റീൻ ലാക്സിന് പർച്ചേസ് ചെയ്തിരിക്കുക. അതിൽ ലെവൻ ലാക്സിയുടെ വെറും റണ്ണിങ് മെറ്റീരിയൽ.
ഓ
പിന്നെ കുർത്തി ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
ആ കസ്റ്റമറിന്റെ ഈ അജ്രക് പ്രിന്റ് മൊത്തം റെഡിയാക്കി വെച്ചിരിക്കും. ഇത് ഇന്ന് ഡിസ്പാച്ച് ആവും.
ഓ നോ ഓ ഇത് ഡിസ്പാച്ച് ആവും, കിട്ടും.
വിത്തിൻ ഫൈവ് ഡേയ്സ് ഡെലിവറി അവിടെ കിട്ടും.
നോക്കി, അജ്രക്കിന്റെ വൈവിധ്യമാർന്ന കളക്ഷൻസ് ആണ്. ഇത്രയും കളക്ഷൻ ഒന്നും വേറെ എവിടെയും അജ്രക്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽസ് വേണമെങ്കിൽ ഇതൊരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനാണ്. കാര്യം ഇവരൊരു ഫാക്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും അല്ലേ?
ആണ് സാർ, ആണ് സാർ.
എത്ര മീറ്റർ വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇഷിത ഹൗസിന്റെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു എ ടു സെഡ് റണ്ണിങ് മെറ്റീരിയൽസിന്റെ ആവശ്യത്തിന് നിങ്ങൾ വേറെ എവിടെയും ഇനി ഇന്ത്യയിൽ പോകേണ്ട. All Kerala, all India delivery നമുക്ക് അവൈലബിൾ ആണ്. എബ്രോഡ് കൺട്രീസിലേക്കും നമുക്ക് ദുബായിലേക്കും സിംഗപ്പൂരിലേക്കും ഏത് രാജ്യത്തിലേക്ക് വേണ്ടി വേണമെങ്കിലും ഇവിടെ നിന്നും നമുക്ക് ഡെസ്പാച്ച് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വീഡിയോ കോളിംഗ് ഫെസിലിറ്റി, മലയാളം സംസാരിക്കുന്ന ദേ അനൂപ് ഭായ്, അനൂപ് നായർ ഇവിടെ ഉണ്ട്.
അനൂപ് നായർ,
അദ്ദേഹവുമായിട്ട് വീഡിയോ കോളിംഗ് ഫെസിലിറ്റി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Thank you so much.
welcome sir.
Okay, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.